മോക്ക് കൊടുക്കാൻ.
ഇതാണോ വലിയ കാര്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്?
വണ്ടന്മേട്ടിലെ കൃഷിക്കാര് പിന്നെ അലുവയും കേക്കുമാണോ കൊണ്ടുവരുന്നത്? ഒരു ചാക്ക് കൂടെ അച്ഛൻ തന്നേച്ചിട്ടുണ്ട്. കാച്ചിലും ഉണക്കക്കപ്പയും എല്ലാം കൂടെ.
ശർക്കരയും കാച്ചിലും ഒക്കെ അവിടെ ഇരിക്കട്ടെ, കാപ്പി കുടിച്ചാട്ടെ.
എനിക്ക് വേണ്ടി സ്പെഷ്യൽ വല്ലതും തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ അച്ചി?
നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ മുട്ട റോസ്റ്റ് ചെയ്ത് വെക്കുമായിരുന്നു.
കുഴപ്പമില്ല, സമയമുണ്ട്. ഡോ, ഇങ്ങോട്ട് വെച്ചിട്ട് പോ.
ശ്രീനി സാറിനുള്ള സാധനമായതുകൊണ്ട് ഞാൻ കണക്കൊന്നും പറയുന്നില്ല.
എന്നെ നിങ്ങളെങ്ങനെ അറിയും?
സാറിന് ടാറ്റ കമ്പനിയിലല്ലേ ജോലി?
അതെ.
ഞാൻ എന്നും കാണാറുണ്ട്. എത്ര മക്കളാണ് സാറിന്?
രണ്ട്, ഒരാണും ഒരു പെണ്ണും.
എന്നാ ഞാൻ പോട്ടെ സാറേ.
ആ.
മോളെ, നീ വേറൊരു പ്ലേറ്റിംഗ് എടുത്തു.
അല്ലെങ്കിൽ ഈ പ്ലേറ്റിൽ നിന്ന് നമുക്ക് രണ്ടുപേർ കൂടെ കഴിക്കാം. ആ കഴിക്കൂ.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയിട്ട് ഇത്രയും താമസിച്ചത് എന്താ?
എന്റെ ആച്ചി, അലക്ക് തീർന്നിട്ട് പെണ്ണുകെട്ട് നടക്കില്ലെന്ന് പറഞ്ഞതുപോലെയാ എന്റെ കാര്യം. ITIയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അച്ഛൻ ഓരോ വീട്ടുപണികൾ ചെയ്യിച്ചോണ്ടിരിക്കും.
അച്ഛൻ എങ്ങനെയാ? ഇവൾക്ക് നിന്റെ കാര്യം പറയാനേ നേരമുള്ളൂ. സന്തോഷായല്ലോ എന്റെ മോൾക്ക്.
ഒരു പ്രശ്നമുണ്ടല്ലോ ചേച്ചി, വെളുപ്പിന് എനിക്ക് പോണം. ഇന്നത്തേക്കേ വിസ അനുവദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വിടില്ല, പോകുന്ന ഒന്ന് കാണണം.
നിനക്ക് അത്ര തിടുക്കമാണോ എന്നിൽ?
നാളെ പോയാൽ എന്ന് വരും?
ഒരിടം കിട്ടിയാൽ ഉടനെ എത്തും.